സ്കൂൾ പാചക തൊഴിലാളികളുടെ 2025-26 അധ്യയന വർഷത്തെ പാചക മത്സരം സംഘടിപ്പിച്ചു. ഗവൺമെന്റ് PSM LP school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ AEO Beenakumari S ഉദ്ഘാടനം നിർവഹിച്ചു. 22 പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മികച്ച പാചക തൊഴിലാളിക്ക് സർട്ടിഫിക്കറ്റും സമ്മാനവും നൽകി. പുലിയൂർ ജയകുമാർ സ്വാഗതം ആശംസിച്ചു. മായ, ശ്രീകുമാർ, ശ്രീലേഖ, സനൽകുമാർ, ചന്ദ്രകുമാർ, പത്മകുമാരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
എൻ്റെ പേര് മായ. ഞാൻ കാട്ടാക്കട സബ് ജില്ലാ HM ഫോറം സെക്രട്ടറിയാണ്. നമ്മുടെ കാട്ടാക്കട സബ് ജില്ലയിൽ രണ്ടാമത് പ്രാവശ്യമാണ് പാചക തൊഴിലാളികളുടെ ഒരു മത്സരം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മത്സരം സംഘടിപ്പിച്ചതൊരു വൻ വിജയമായിരുന്നു. പാചക തൊഴിലാളികളുടെ ഉള്ളിലുള്ള നൈപുണ്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതിന്റെ വെളിച്ചത്തിലാണ് ഈ വർഷവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാ സബ് ജില്ലകളിലും പാചക തൊഴിലാളികളുടെ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നമ്മുടെ സബ് ജില്ലയിലെ 98 പാചക തൊഴിലാളികളാണ് ഉള്ളത്. നമുക്കറിയാം, 500 കുട്ടികളിൽ കൂടുതലുണ്ടെങ്കിൽ രണ്ട് തൊഴിലാളികൾ. അങ്ങനെ നമുക്ക് 92 വിദ്യാലയങ്ങളിലായി 98 പാചക തൊഴിലാളികളാണുള്ളത്. ഇന്ന് മത്സരത്തിന് താല്പര്യപൂർവ്വം മുന്നോട്ട് വന്ന 22 പാചക തൊഴിലാളികളാണ് ഇന്നിവിടെ മത്സരത്തിന് അരങ്ങേറുന്നത്. നമ്മുടെ ഭക്ഷണത്തില്, ഉച്ചഭക്ഷണത്തില് ന്യൂട്രീഷ്യസ്, അതായത് പോഷക സമൃദ്ധമായ ഒരു വിഭവം ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി പുതിയൊരു വിഭവം കണ്ടെത്തുക എന്നും ഇന്നത്തെ ഈ ഒരു മത്സരത്തിന് പ്രധാന ഉദ്ദേശമുണ്ട്. കഴിഞ്ഞ വർഷവും അങ്ങനെ കണ്ടെത്തിയ വിഭവങ്ങൾ നമ്മുടെ പാചക മെനുവിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും പുതുതായി ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു വിഭവം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള വിഭവം നമ്മുടെ ഉച്ചഭക്ഷണത്തിലൂടെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ പാചകം എന്ന് പറയുന്നത് ഒരു കലയാണ്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു പാചക കല പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും വിജയികൾ തന്നെയാണ്. പക്ഷെ ഇതിൽ ഏറ്റവും മികച്ചതായി കണ്ടെത്തുന്ന ഒരാളെ നമ്മൾ ജില്ലാ മത്സരത്തിലേക്ക് അയക്കും.
എൻ്റെ പേര് സജിത. നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് എത്രത്തോളം പോഷകങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു മത്സരത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരുണ്ടാക്കുന്ന വിഭവങ്ങൾ കുട്ടികൾക്ക് എത്രത്തോളം അവർക്ക് അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് അത് പ്രയോജനപ്പെടുന്നു എന്നുള്ളത് ഒരു വിലയിരുത്തലും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇപ്പൊ വിലയിരുത്തിയതിൽ നിന്നും അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. കുഞ്ഞുങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുക്കണം. പക്ഷെ അവർക്ക് കുറച്ചും കൂടെ അവരെ ആധികാരികമായിട്ട് പോഷകാഹാരത്തെ കുറിച്ച് അവരെ കൊണ്ട് അവരെ മനസ്സിലാക്കിപ്പിക്കണം. ഇപ്പൊ ഒരു മുരിങ്ങയില എടുത്തു കഴിഞ്ഞാൽ മുരിങ്ങയിലയിൽ എന്തുണ്ട്, എന്ത് പോഷകമാണ് ഇരിക്കുന്നത്, അത് അവരെ കൊണ്ട് അവരെ മനസ്സിലാക്കിക്കണം. എന്നാൽ അവർ ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് ആ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഒരു ശ്രമം നടത്തുള്ളൂ. പക്ഷെ നല്ല കുറെ വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം പോഷകാഹാരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയുള്ള പാചക തൊഴിലാളികൾ ചെയ്തിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ആനന്ദ് എന്നാണ്. ഞാൻ ഒരു ഷെഫാണ്. അപ്പം നമ്മുടെ ഈ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തിന്റെ പ്രിപ്പറേഷൻസും മറ്റുമാണ് നടക്കുന്നത്. അപ്പം കഴിവതും എല്ലാവരും സ്വന്തമായിട്ടുള്ള പ്രോഡക്ട്സും പിന്നെ അല്ലെങ്കിൽ ഈ സ്വന്തം സ്കൂൾ വളപ്പിൽ തന്നെ നട്ട് വളർത്തുന്ന പച്ചക്കറികളും മറ്റു വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ നല്ലൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ പോഷക സമൃദ്ധമായ ആഹാരം. ഞാനും ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അന്നൊന്നും ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് നോക്കുമ്പം വളരെ നല്ല രീതിക്ക് തന്നെ കുട്ടികൾക്ക് കെയറും ഭക്ഷണവും എല്ലാം കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തിലോട്ട് നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ സ്കൂളിലെല്ലാം മാറിയിട്ടുണ്ട്.
നമസ്കാരം. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള സ്കൂൾ പാചക തൊഴിലാളികളുടെ മത്സരത്തിന്റെ രണ്ടാമത്തെ വർഷത്തെ മത്സരമാണ് ഇന്നിവിടെ ഈ മത്സരത്തിൽ നിന്നും മികച്ചവയാണെന്ന് ആയിട്ട് തിരഞ്ഞെടുക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ ഉച്ചഭക്ഷണ മെനുവിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിൽ ഉണ്ട്. 1, 2, 3 സ്ഥാനങ്ങൾ നേടുന്ന പാചക തൊഴിലാളികൾക്ക് സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാവർക്കും പാർട്ടിസിപ്പന്റ് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും.